നമ്മുടെയൊക്കെ മുറ്റം പൂക്കൾ കൊണ്ട് മനോഹരമാക്കാൻ പറ്റിയ ചെടിയാണ് ആന്തൂറിയം ചെടികൾ കേട്ടോ. യെല്ലോ കളറ്, അതുപോലെ ഈ ഒരു ഡബിൾ കളറ്. യെല്ലോ കളറിന് റൗണ്ട് ഫ്ലവറാണ് വരുന്നത്. ഇതുപോലെ ഭംഗിയുള്ള ലൈറ്റ് യെല്ലോയും ഡാർക്ക് യെല്ലോ ഫെഡക്സും ആണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു റെഡ്, ഇതിൻ്റെ തളിരിലകൾക്ക് ചോക്ലേറ്റ് കളറാണ് വരുന്നത്. നല്ല റെഡ് കളറാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ചോക്ലേറ്റ് കളറാണിത്. ചെറിയ ഫെഡക്സ് ആയിരിക്കും ഇതിന് വരുന്നത്. പിന്നെ ഈ ഒരു ഡബിൾ കളറ്, ഇതിൻ്റെ പിങ്ക് ഫെഡക്സ് ആണ് വരുന്നത്. ഇതും റൗണ്ട് ഷേപ്പിലുള്ള ഒരു തരം ഫ്ലവറാണ്. പിന്നെയുള്ളത് വലിയ ചെടികളാണ് കേട്ടോ. ഹൈബ്രിഡിൻ്റെ വലിയ വയലറ്റ് ചെടിയാണിത്. ഇതിൽ മിനിയേച്ചറും ഹൈബ്രിഡും ഒക്കെ വെറൈറ്റീസ് ഉണ്ട്. ഇനിയുള്ളത് റെഡിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല റൗണ്ട് ഫ്ലവറായിട്ടുള്ള റെഡ് വെറൈറ്റി, അതുപോലെ ഓറഞ്ച് കളറ്. പിന്നെയുള്ളത് പിങ്ക് കളറാണ് കേട്ടോ. ഒരു തരം ലൈറ്റും ഡാർക്കും കൂടെ ചേർന്നിട്ടുള്ള പിങ്ക് കളറാണ്. പിന്നെ വരുന്നത് പീച്ച് കളറ്. ഇതും നല്ല റൗണ്ട് ഷേപ്പുള്ള ഫ്ലവറാണ് വരുന്നത്. ലീഫിനും ഒരു വ്യത്യാസം ഉണ്ട്. പിന്നെയുള്ളത് ഹൈബ്രിഡിൻ്റെ വൈറ്റ് ആന്തൂറിയാണ്. ഇതും വലിയ ഫ്ലവറായിട്ട് വരുന്ന ചെടിയാണ്. പിന്നെയുള്ളത് റെഡ് ഫെഡക്സും റെഡ് ലീഫും കൂടെ വരുന്ന ഫ്ലവറുള്ള ചെടിയാണ്. ഇത് നമ്മുടെ കയ്യിൽ കൂടുതൽ സെയിലിനില്ല. പിന്നെയുള്ളത് പീച്ചും പിങ്കും കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ പിങ്ക് കളറ് ഇതേപോലെ യെല്ലോ ഫെഡക്സ് വരുന്ന ചെടിയാണ്. ഇതും ഹൈബ്രിഡ് പ്ലാന്റ് ആണ്. ഹൈബ്രിഡും മിനിയേച്ചർ വെറൈറ്റീസും ഒക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയുള്ളത് dark chocolate colour, maroon colour എന്നൊക്കെ പറയാം.